ശബരിമല സ്വർണ്ണപാളി വിവാദത്തിൽ ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ എന്തായേനെ സ്ഥിതിയെന്നും അവിടുത്തെ സുവർണ ക്ഷേത്രം ഇപ്പോൾ ചെമ്പ് ക്ഷേത്രമായി മാറിയേനെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെയും പെൻഷനേഴ്സ് യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ ആഹ്വാനം ചെയ്ത സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദ്യമായിട്ടാണ് ക്ലിഫ് ഹൗസ് റോഡ് ഇതുപോലെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ മുമ്പിലേക്കും ക്ലിഫ് ഹൗസിലേക്കും തൊട്ടു മുമ്പിൽ ഏറ്റവും അധികം അനുബന്ധ അനുകമ്പ അർഹിക്കുന്ന ഭിന്നശേഷിക്കാരുടെ സമരം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ തീവട്ടിക്കൊള്ള നടത്തുന്ന ഈ ദേവസ്വം ബോർഡിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭവുമാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെയും പെൻഷനേഴ്സിന്റെയും ആഭിമുഖ്യത്തിൽ യഥാർത്ഥത്തിൽ ഈ സമരം അല്ലെങ്കിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തപ്പോൾ എങ്ങനെ തൊഴിലാളികൾ അവകാശം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഉദ്ധരിച്ചുകൊണ്ടുള്ള മാർച്ചാണ് ഉദ്ദേശിച്ചതെങ്കിൽ, കഴിഞ്ഞ രണ്ട് ആഴ്ചക്കാലമായി Kerala ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ വന്നപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്ക് കായംകുളം കൊച്ചുണ്ണിയെയും ഇത്തിക്കര പക്കിയെയും ലജ്ജിപ്പിക്കുന്ന നിലയിലേക്കുള്ള കൊള്ളയുമായി ദേവസ്വം ബോർഡും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെന്റ് നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള പ്രഥമ ഉത്തരവാദിത്വം ഈ യൂണിയനിൽ നിക്ഷിപ്തമാണ്. കാരണം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ദേവസ്വം എംപ്ലോയീസിനെ സംഘടിപ്പിച്ച് സംഘടനാ ശേഷി ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിയത് ആർ എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, യു ടി യു സി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിന്റെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത് Kerala ത്തിന്റെ തൊഴിലാളി വർഗത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത സഖാവ് എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു. അതിനുശേഷം സഖാവ് ടി കെ ദിവാ സഖാവ് ടി കെ ദിവാകരൻ അടക്കമുള്ളവരാണ് ക്ഷേത്ര ജീവനക്കാരെ സംഘടിപ്പിച്ച് അതൊരു സംഘടനാ ശക്തിയായി അത് മാറിയത്. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കൊക്കെ ലജ്ജ തോന്നുന്ന നിലയിലേക്ക് ഒരു കൊള്ള നടന്നിരിക്കുകയാണ്. ഇതൊരാക്ഷേപമായി ഒരാഴ്ച മുമ്പ് വരെ ഇതിനെ ന്യായീകരിക്കാനാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ശ്രമിച്ചതെങ്കിൽ കഴിഞ്ഞ ദിവസം Kerala ത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നതോടെ ഇനി ഒരു ന്യായീകരണത്തിനും സ്ഥാനമില്ല. KERALA ഹൈക്കോടതി പറഞ്ഞ എന്താണ്? ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ഇന്നതൊരു വിശ്വാസമായി മാറിയിരിക്കുന്നു. അവിടെ ഒരു മോഷണം, കളവ് നടന്നിരിക്കുന്നു എന്നാണ് ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത്.
ഇതിനേക്കാൾ കൂടുതൽ ഒരു ഇൻഡിക്മെന്റ് ഒരു ഗവൺമെന്റ് സംവിധാനത്തിന് വരാനുണ്ടോ? ഇതിന്റെ വിശദാംശങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന സംശയകരമെന്ന് പറയുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ശബരിമല സന്നിധാനത്തുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ അത് മൊത്തത്തിൽ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണം നീങ്ങുന്നത് അത് ഇവിടുന്ന് ദുരൂഹ സാഹചര്യത്തിൽ മുപ്പത്തിയൊമ്പത് ദിവസത്തേക്കിന് ഇവിടുന്ന് എങ്ങോട്ടോ പോയി അവസാനം ചെന്നൈയിലെത്തിയപ്പോൾ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകർ ആ ശില്പങ്ങൾ ചെമ്പായി മാറിയെങ്കിൽ ഈ മുപ്പത്തിയൊമ്പത് ദിവസങ്ങൾക്കിടയിൽ പുതിയ മോൾഡ് ഉണ്ടാക്കി ആ മോൾഡ് അനുസരിച്ചുള്ള പുതിയ ശില്പങ്ങളാണ് ചെന്നൈയിലെത്തിയത്. സ്വാഭാവികമായി ഇത് കേവലം സ്വർണത്തിന്റെയോ ചെമ്പിന്റെയോ അളവിൽ വിലമതിക്കാൻ ഒക്കുന്ന ഒരു കളവല്ല. നമുക്കറിയാം, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ വിഗ്രഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലമതിക്കാനാകാത്ത നിലയിലേക്കുള്ള സ്വത്തുക്കളായിട്ടാണ് മാറുന്നത്. അന്നേരം ആ നിലയിലേക്ക് ഇതാരാണ് അടിച്ചു മാറ്റിയത്? ഈ ആക്ഷേപം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും KERALA ത്തിന്റെ മുഖ്യമന്ത്രി ഇതിനെ കുറിച്ചൊരു വാക്ക് പറയുന്നില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. KERALA ത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചാബിന്റെ വല്ല മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നെ സ്ഥിതി? അവിടുത്തെ ഗോൾഡൻ ടെമ്പിൾ ഇപ്പോൾ കോപ്പർ ടെമ്പിളായി മാറിയേനേം, സുവർണ ക്ഷേത്രം ചെമ്പ് ക്ഷേത്രമായി മാറിയേനേം എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ആ നിലയിലേക്ക് ഇത്രയും ഒരു വലിയ സമൂഹം, ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു വൈകാരികമായ വിശ്വാസ കേന്ദ്രമായ ശബരിമലയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല? കളവുകൾ പടച്ചുവിടുകയാണ് ഭരണ സംവിധാനങ്ങൾ ചെയ്യുന്നത്. പ്രശാന്ത് എന്ന് പറയുന്ന ഇന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശ്രമിക്കുന്നത് ഇതെല്ലാം പത്മകുമാറിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാമെന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, വാദത്തിന് നിങ്ങൾ പറയുന്നത് ശരിയാണ്, പത്മകുമാറിന്റെ കാലഘട്ടത്തിലാണ് നടന്നത് എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾക്ക് വിവരം കിട്ടിയില്ലേ? ബാക്കിയെല്ലാം നിങ്ങൾ പറയുന്നത് അംഗീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാസവൻ ദേവസ്വം മന്ത്രിയും പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായതിനു ശേഷമല്ലേ നിങ്ങൾക്ക് വ്യക്തമായ വിവരം കിട്ടിയത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ? എന്നിട്ട് എന്തുകൊണ്ട് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ച് ഈ ഈ ശില്പങ്ങൾ വീണ്ടും ഇത് സ്വർണം പൊതിയാൻ വേണ്ടി അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ ഏൽപ്പിച്ചു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവരം കിട്ടിയതിന് ശേഷമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വിവാദം പുറത്തു വരാനിടയായ വീണ്ടും അത് കൊടുത്തത്. അതായത് നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങൾ ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തതാണ്. ആരൊക്കെയാണ് നാൾ വഴി നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ ദുരൂഹതയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായി വന്നിട്ടുള്ളവരെല്ലാം ആർ എസ് പിയിൽ നിന്ന് പ്രാക്കുളം ഭാസിയായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. അല്ലെങ്കിൽ KERALA ത്തിൽ ഏറ്റവും അധികം ജനക അംഗീകാരമുള്ള സംശുദ്ധമായ വ്യക്തിത്വങ്ങൾ മാത്രമായിരുന്നു പ്രസിഡന്റായി വന്നിട്ടുള്ളത്. അതിനും ഒരു അപരാധമുണ്ടായി. ദേവസ്വം ഒരു ദേവസ്വം കമ്മീഷണറെ ആദ്യമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് ഈ ഗവൺമെന്റാണ്. എന്തായിരുന്നു ലക്ഷ്യം? ഇന്നലെ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ ഞാൻ കേട്ടു. എനിക്കൊരു കാര്യമുണ്ട്, പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പക്ഷേ പത്മകുമാർ എന്ന വ്യക്തി ഈ അഴിമതിക്ക് മുന്നിൽ പത്മകുമാർ എന്ന വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം മാത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. പത്മകുമാറിനെ അറിയാവുന്നവർക്കറിയാം. ഇന്ന് പത്മകുമാർ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഒരു ഒരു കരട, കണ്ണിലെ കരടായി മാറിയ പശ്ചാത്തലത്തിലാണ് പത്മകുമാറിലേക്ക് എല്ലാ ശ്രദ്ധയും ചെല്ലുന്നത്. ഒരു കാര്യം എനിക്ക് ചോദിക്കാൻ ആഗ്രഹമുണ്ട്. വാസുവിനെ അടക്കം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സി പി എം ഏതേലും കാരണവശാൽ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്കും അത് നിയന്ത്രിക്കുന്നവർക്കും ഒരു ടാർഗറ്റ് കൊടുത്തിരുന്നോ? പത്ത് കോടി രൂപ പിരിച്ചു തരണം എന്നൊരു ടാർഗറ്റ് കൊടുത്തിരുന്നോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ദേവസ്വത്തിന്റെ സ്ഥാനത്ത് തലപ്പത്തിരിക്കുന്നവരോട് ആ സംവിധാനത്തിൽ നിന്ന് പത്ത് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. പത്മകുമാർ എന്ന പാവം വിചാരിച്ചാൽ ഈ പത്ത് കോടിയൊന്നും ഉണ്ടാക്കാനൊക്കത്തില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അന്ന് വാസു അടക്കമുള്ളവരുടെ പങ്ക്, ഇതുമായി ബന്ധപ്പെട്ട പങ്കല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്. ആ പത്ത് കോടി പിരിക്കുന്നതിന് വേണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏതെങ്കിലും ഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ ദുരൂഹ കഥാപാത്രം രംഗപ്രവേശനം ചെയ്യുന്നത്? എല്ലാ നിയന്ത്രണങ്ങളും അദ്ദേഹം അദ്ദേഹം തീരുമാനിക്കുന്നതനുസരിച്ചാണ്. ഇന്നലെ പുറത്തു വന്ന വിവരം വെച്ച് കട്ടളയും പോയിട്ടുണ്ട്, കട്ടളയും പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സുവർണക്ഷേത്രം വല്ലതും ആയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും പരിധിയിലുള്ളെങ്കിൽ എന്തായിരുന്നേനേയും സ്ഥിതി എന്നുള്ളത്. ഈ നിലയിലേക്ക് അഴിമതിക്ക് വേണ്ടി മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചത് അവതാരങ്ങളെ കുറിച്ചാണ്. എന്നാൽ KERALA കണ്ടിട്ടുള്ളതിലേക്ക് ലജ്ജിപ്പിക്കുന്ന അവതാരങ്ങളുടെ തേർവാഴ്ച തന്നെയാണ് ഈ ഒമ്പതര വർഷക്കാലവും KERALA കണ്ടത്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട അവതാരമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സി പി എമ്മുമായിട്ട് എന്താണ് ബന്ധം?